ഹലോ ഫ്രണ്ട്സ്, Wanderlust Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പറമ്പിക്കുളത്താണ്. അപ്പോൾ പറമ്പിക്കുളത്ത് വീണ്ടും നമ്മൾ ട്രക്കിങ്ങായിട്ട് വന്നതാണ്. ഈ തവണ നമ്മൾ പേർപ്പാത്താണ് കേട്ടോ ട്രക്കിങ്ങിനായിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറേ നാളുകൾ നമ്മൾ സഫാരികളൊക്കെ ആയിട്ടായിരുന്നു മുമ്പോട്ട് പോയിരുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും നമ്മൾ ട്രക്കിങ്ങായിട്ട് വരുന്നത്. സോ കാട് നമുക്ക് വേണ്ടി എന്താണ് ഈ ഒരു നടത്തത്തിൽ കരുതി വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. എന്താണേലും നമ്മൾ യാത്ര തുടങ്ങുകയാണേ. അപ്പോൾ പതിയെ നമുക്ക് കാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് ഒരുമിച്ച് അങ്ങോട്ട് നടക്കാം. റോഡിൽ കൂടെ ഒരു മാൻ ക്രോസ് ചെയ്ത് പോകുന്നുണ്ടോ. നമ്മൾ ആദ്യമേ കുറച്ച് ദൂരം റോഡിൽ കൂടെ നടന്നിട്ടാണ് കേട്ടോ കാടിനുള്ളിലേക്ക് പോകുന്നത്. ഈ മാൻ പോകുന്ന റോഡിൽ കൂടെയാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. അപ്പം മുമ്പേ വഴി തെളിച്ച് അങ്ങനെ പോവുകയാണേ. കുറേ ആണെങ്കിൽ ഇങ്ങനെ സൈഡിൽ മാറി നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ചിത്രശലഭങ്ങളുടെ സമയമാണെന്ന് തോന്നുന്നു. ഒരുപാട് ചിത്രശലഭങ്ങൾ ഇതിൽ പാറി പറന്ന് നടക്കുന്നുണ്ട്. ഒരു പന്നിക്കുട്ടനും കൂടെ ആ സെയിം റൂട്ടിൽ വരുന്നുണ്ട്. അവന് നേരെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. മാൻ പോയ സെയിം റൂട്ടിലാണ്. ഒരുപാട് ചിത്രശലഭങ്ങൾ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമാണ്. പക്ഷേ നമുക്ക് ഒരെണ്ണത്തിനായിട്ട് ഫോക്കസ് ചെയ്തെടുക്കാനും പറ്റത്തില്ല. കുറേ അതിലെ ഇതിലെല്ലാമായിട്ട് ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. അവൻ നമ്മളെ കണ്ടു കേട്ടോ. കണ്ടിട്ട് അവൻ സൈഡ് ചേർന്ന് അങ്ങനെ പോവാണ്. നേരെ റോഡ് ക്രോസ് ചെയ്ത് അങ്ങേ സൈഡിലേക്ക് പോകാനുള്ളവരാണ്. അതെന്താണ് ആ റോഡിൽ ചാടിയാശൻ ഇതാണ്ട പോണു. ഈ ഒരു റൂട്ടിൽ കൂടാണ് കേട്ടോ നമുക്ക് ട്രക്കിങ്ങിന് പോകാനുള്ളത്. അങ്ങനെ നമ്മളിതാ റോഡ് വിട്ട് പതിയെ കാടിനുള്ളിലേക്ക് കയറി കേട്ടോ. വേനൽ മഴ നല്ല രീതിയിൽ കിട്ടിയത് കൊണ്ട് തന്നെ കാട് നന്നായിട്ട് പച്ചപ്പായിട്ടുണ്ട്. പില്ലിയൊക്കെ ഇതാ നല്ല രീതിയിൽ പച്ചപ്പിലേക്ക് വന്നിട്ടുണ്ട്. സോ ആനക്കൂട്ടം കാണാൻ സാധ്യതയുണ്ടാകും. പക്ഷേ കുറച്ച് ദിവസമായിട്ട് മൂവ്മെൻ്റ് ഒന്നും ഇല്ല എന്നാണ് കേട്ടോ നമ്മുടെ ഗൈഡായിട്ടുള്ള ശെൽവൻ ചേട്ടൻ പറഞ്ഞത്. എന്തായാലും നമ്മൾ കാട് കയറുവാണ്. എന്തൂരമൊക്കെ കിട്ടുമെന്ന് നോക്കാം. ഒരു ഉടുമ്പിരിക്കുന്നുണ്ടോ, അവൻ്റെ കൂടാന്ന് തോന്നുന്നു കേട്ടോ അത്. അവനിങ്ങനെ പുറത്തേക്ക് തലയൊക്കെ നീട്ടിയിരിപ്പാണേ. വലിയൊരു തേക്ക് മരത്തിലാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണുന്നത്. എന്നാ ഇരിപ്പാന്ന് നോക്കിയാശൻ, യാതൊരു അനക്കവും ഇല്ലാതെ അങ്ങനെ ഇരിക്കുവാണേ. നമ്മളിങ്ങനെ നടത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ടേ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം വിയർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും കാട്ടിലേക്ക് പോകുമ്പോഴത്തേന് വെള്ളമൊക്കെ ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നടക്കുക, നടക്കുമ്പോൾ കുറച്ച് നേരം ഇരിക്കുക, അങ്ങനെയൊക്കെയാണ് കാടിനുള്ളിലേക്ക് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ കാടെപ്പോഴും ഒരു റിസ്ക് ഏരിയയാണ്. നമ്മളൊരിക്കലും എന്താ പറയുക, വളരെ ലാഘവത്തോടെ കയറാൻ പറ്റുന്നൊരു സ്ഥലമല്ല. എപ്പോൾ വേണേലും അപകടം ഉണ്ടാകാം. ആനയായിട്ടും കരടിയായിട്ടും. കരടിയൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആണ്. കാട്ടിലേറ്റവും പേടിക്കേണ്ട ആൾക്കാരാണ് കരടികളൊക്കെ. അപ്പം ആനയായിട്ടും കരടിയായിട്ടും ഒക്കെ നമുക്ക് എപ്പോൾ വേണേലും അപകടങ്ങളുണ്ടാകാം. സോ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സ്വന്തം റിസ്ക് മാത്രമാണ് കാട് കയറാൻ പോകുന്നത്. ആരുടെയും പ്രേരണയാലോ ഒന്നും കാട് കയറാൻ പോകരുത്. അതുപോലെ തന്നെ നമുക്ക് കാടിനുള്ളിൽ നമ്മൾ കാണാൻ ആഗ്രഹിച്ച് ചെല്ലുന്ന സാധനങ്ങളൊന്നും ചിലപ്പോൾ കണ്ടില്ല എന്ന് വരാം. ചിലപ്പോൾ ആദ്യത്തെ യാത്ര തന്നെ കണ്ടെന്ന് വരാം. ചിലപ്പോൾ 10 യാത്ര ചെയ്തതിന് ചിലപ്പോൾ നമുക്ക് കണ്ടെന്ന് വരാൻ സാധ്യതയില്ല. സോ നമ്മൾ പോകുന്ന ഓരോ യാത്രകളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. കാട് നല്ല രീതിയിൽ ആസ്വദിക്കുക, തിരിച്ചിറങ്ങുക. എപ്പോഴും തന്നെ കാട്ടിൽ കയറുമ്പോൾ നമ്മുടെ കണ്ണും കാതും ഒക്കെ ജാഗരൂകരായിട്ട് വെക്കണം. അതുകൊണ്ടാണേലും ശ്രദ്ധിച്ചു വേണം നമുക്ക് പോകാനായിട്ട്. ചെറിയൊരു മരത്തിൻ്റെ മറവിൽ ആനകൾക്ക് ഒളിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. കാര്യം അവർ അനങ്ങാതെ നിൽക്കും. നമ്മൾ തൊട്ടടുത്ത് ചെല്ലുമ്പോഴത്തേനായിരിക്കും ഒരു പക്ഷേ അവരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ കാട്ടിലുണ്ട്. കാട് ഒരിക്കലും ഈസി ആയിട്ടുള്ളൊരു സ്ഥലമല്ല. അതുപോലെ തന്നെ നമ്മളോടൊപ്പം വരുന്ന ഗൈഡുമാർ പറയുന്ന അനുസരിച്ച് മാത്രം നമ്മൾ നടക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കരിങ്കുരങ്ങിരിക്കുന്നുണ്ടോ? നല്ല ലൈറ്റിൽ കിട്ടുമ്പോൾ ഇവരുടെ ഫേസ് നല്ല രീതിയിൽ ഫോക്കസ് ആവുക. ചില സമയത്ത് ഫോക്കസ് ആകാറില്ല. ഇതുപോലെ നല്ല ലൈറ്റിൽ കിട്ടുവാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയിൽ നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആളൊറ്റയ്ക്കാണ്, കുറച്ച് മാറി വേറൊരാളും കൂടെ ഉണ്ട്. പറമ്പിക്കുളത്ത് കരിങ്കുരങ്ങുകൾ മാത്രമേ ഉള്ളൂ. അതായത് സിംഹവാലം കുരങ്ങില്ല എന്നാണ് കേട്ടോ, അല്ലാതെ മറ്റു കുരങ്ങുകളില്ല എന്നല്ല. നമ്മൾ കയറി വരുന്ന വഴിക്ക്, അതായത് ആനമല ടൈഗർ റിസർവിൻ്റെ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഹനുമാൻ ലങ്കൂറുകളെ കാണാം. ഇവിടെ പറമ്പിക്കുളത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും കാണുന്ന കരിങ്കുരങ്ങളും അതുപോലെ തന്നെ സാധാ മക്കാക്കുമാണ്.
ആന വന്നിട്ടുണ്ടല്ലോ.
വെള്ളത്തിൽ ആനയുടെ വലിയ കാൽപ്പാട് കിടക്കുന്നുണ്ട്. ഞാനിമ്മ കളിക്കാം. ഒരു കൂട്ടം പ്ലാവുകളെ ഒരാൾ നമ്മളെ കണ്ടു കേട്ടോ. കാര്യം പറഞ്ഞാൽ അത്യാവശ്യം മഴയൊക്കെ കിട്ടി പുല്ലുകളൊക്കെ പച്ചപ്പിലേക്ക് വന്നുവെങ്കിലും നല്ല രീതിയിൽ വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ കവർ ചെയ്തു വന്ന ആ ചാലിൻ്റെ ഇങ്ങേ സൈഡിലാണതാ പ്ലാവുകൾ കൂട്ടമായിട്ട് നിൽക്കുന്നത്. ഇവിടെ ഒന്നും വെള്ളമില്ല കേട്ടോ. ആ ചാൽ ഒഴുകി വരുന്ന സ്ഥലമാണ്. അപ്പോൾ വെള്ളം കുടിക്കാനും പുല്ല് തിന്നാനും ഒക്കെ ആയിട്ട് കൂട്ടമായിട്ട് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. ഇതാ ഇപ്പോൾ എല്ലാവരും തന്നെ നമ്മളെ കണ്ടിട്ടുണ്ട്. രണ്ട് കൊമ്പന്മാരുണ്ട്, ബാക്കിയെല്ലാം തന്നെ പെൺമ്ലാവുകളാണ്. നോക്കി, എല്ലാത്തിനും നല്ല സൈസുണ്ട് കേട്ടോ. നല്ല ദൂരത്തിലായിട്ട് അവർക്ക് പേടിയൊന്നുമില്ല, വളരെ കൂളായിട്ട് നിൽക്കുവാണ്. നമ്മൾ കുറച്ചുകൂടെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓടിപ്പോവും.
പറമ്പിക്കുളത്ത് 3 ട്രക്കിങ്ങുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Bear path, elephant zone trekking, അതുപോലെ തന്നെ പക്മാർക്ക്. പക്മാർക്കാണ് ഏറ്റവും ലോങ്ങസ്റ്റ് ട്രക്കിംഗ് വരുന്നത്. നമ്മളിപ്പോൾ പോകുന്ന ബിയർ പാത്തൊക്കെ ഏകദേശം 6 കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ അത്രേ വരത്തുള്ളൂ. ഏകദേശം 3-3.5 മണിക്കൂർ കൊണ്ട് നമുക്ക് കവർ ചെയ്തിട്ട് തിരിച്ചു വരാനായിട്ട് പറ്റും. ഈ ബിയർ പാത്തും അതുപോലെ തന്നെ പക്മാർക്കും ഒക്കെ കൂടുതലും വരുന്നത് ടീക്ക് പ്ലാന്റേഷൻ ഉള്ളിൽ കൂടാണ്. എലിഫൻറ്റ് സോങ് എവർഗ്രീൻ ഫോറസ്റ്റും അതുപോലെ തന്നെ ടീക്ക് പ്ലാന്റേഷനും കൂടെ കവർ ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. കാണാൻ ഭംഗി എപ്പോഴും എലിഫൻറ്റ് സോങ് ട്രക്കിംഗ് ആണ്. പക്ഷേ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ടൈഗർ സൈറ്റിങ് കിട്ടാൻ സാധ്യതയുള്ള ഏരിയയാണ്. അതാണ് കൂടുതലും പക്മാർക്ക് നമ്മൾ എടുക്കുന്നത്.
കരടി.
കടുവയുടെ പോലെ തന്നെ ഉണ്ട്. നോക്കാം, ഇത് ഇളകി വയറിളകി വന്ന പോലെ ഉണ്ട്. ഇപ്പൊ ഈ കൊന്നക്കായ കഴിച്ചാലും ഇങ്ങനെ ഉണ്ടാവുകയെ.
ആണോ? ആ,
ഇത് കരടിയല്ലേ?
രോമൊന്നും ഇല്ലല്ലോ.
ഇത് ക്യാറ്റ് തന്നെ. സ്മെല്ല് കണ്ടില്ലേ? അപാര സ്മെല്ലാ. ഏകദേശം
പക്ഷേ ഇത് മൊത്തം ഇതല്ലേ കുരുക്കൾ പോലത്തെ എന്തൊക്കെ?
ഉണ്ടാ?
ആ,
ആ, അതാ അതാ ഇതാ കരടി തന്നെ.
കരടിയല്ലേ?
ഇതാ ഇപ്പോൾ മറ്റേ കണിക്കൊന്നയുടെ കായ് അത് കഴിച്ചാൽ ഏകദേശം ഇതുപോലെ തന്നെ ഉണ്ടാവും.
കരടി. ആ
രാവിലെ പോയിട്ടുണ്ട്.
ആ. അങ്ങനെ നമ്മൾ നടന്ന് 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 ഇവിടേക്ക് എത്തി. ഇവിടെ നമ്മളിപ്പോൾ ഇരിക്കുന്നതാണ് കേട്ടോ. 2 മിനിറ്റ് ഇവിടെ ഇരുന്നിട്ടൊക്കെ പോകാറുള്ളൂ. നല്ല അടിപൊളി പ്ലേസാണ്. കുറേ മുളകളൊക്കെ കൂടി നിൽക്കുന്ന സ്ഥലം. അതിനകത്തൂടെ ചെറിയൊരു കാട്ടരുവി പോകുന്നു. നല്ല വെള്ളമുണ്ട് കേട്ടോ ഇവിടെ. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോഴത്തേന് ഇത്രയും വെള്ളമില്ലായിരുന്നു, ഉണങ്ങിക്കിടക്കുമായിരുന്നു. ഇവിടെ കുറേ ബേഡ്സിൻ്റെ ആക്ടിവിറ്റീസ് കിട്ടും കേട്ടോ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ. എന്ത് രസമല്ല കാണാനായിട്ട്. എനിക്ക് വളരെ ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടോ.
അവിടെ ഇരുന്നിട്ടേ എനിക്ക് ആ ടൈഗറിന്റെ ഭാഗം ഒന്നും പറയാൻ അത് സ്ലോ മോഷൻ ഇറങ്ങിയിട്ടതാ.
ആ ആ ആ.
ഇവിടെ ഇരുന്ന് അവിടെ നിന്ന് ഷൂട്ട് ചെയ്തു.
പോകുന്ന വഴിയിൽ തന്നെ ഒരു കാട്ടുപോത്തും അതിൻ്റെ കുട്ടിയും നിൽപ്പുണ്ടേ. കൂട്ടമുണ്ടോ എന്നറിയത്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ അടിക്കാടുകൾ അല്ലെങ്കിൽ പുല്ലുകളുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരത്തേക്ക് നിന്നാൽ അറിയത്തില്ലേ. നമ്മൾ അത്യാവശ്യം ദൂരത്തിലാണ്. തൊട്ടടുത്തേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓടിപ്പോകും. തള്ള നല്ല ഓപ്പൺ പ്ലേസിൽ നിന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. കുട്ടി കാടിനിടയിലാണ്, ഇറങ്ങി വന്നിട്ടില്ല. തല ജസ്റ്റ് കാണാവേ, അത്രേ ഉള്ളൂ. അതാണ്ടേ കുട്ടി പുറത്തേക്ക് വന്നേ, ഓടിയാ കേട്ടോ വന്നത്. അകത്ത് വേറെ കാട്ടുപോത്തുകൾ കാണുവേ. ഇതിൻ്റെ ബ്രൗൺ കളറൊക്കെ മാറിയതാ അത്യാവശ്യം കറുപ്പിലേക്ക് തന്നെ എത്തിയൊരു പ്രായത്തിലെത്തി കേട്ടോ ആൾ.
കാട്ടുകോഴിയാ, കാട്ടുപോത്തല്ല. ഭയങ്കര സ്മെല്ല്.
കില്ലിങ്ങിൻ്റെ സ്മെല്ലുണ്ട്,
ഇവിടെ എന്തോ ഒരു കില്ല് നടന്നിട്ടുണ്ട് കേട്ടോ.
സ്മെല്ലുണ്ട്.
ഭയങ്കര സ്മെല്ല്.
നമ്മൾ നോക്കുവാണ്, നല്ല രീതിയിൽ സ്മെല്ല് വരുന്നു.
അയ്യോ, ഒടുക്കത്തെ സ്മെല്ല് കേട്ടോ. എന്തിനെ തട്ടിയിട്ടുണ്ട്, മ്ലാവോ മാനോ കാട്ടുപോത്തോ വല്ലതും ആവേ.
എന്തോ ചത്തെടുക്കുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് നല്ല സ്മെല്ലാണ്,
നമ്മളിപ്പോൾ പോകുന്ന വഴി എന്തിനെയോ തട്ടിയിട്ടുണ്ടേ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. കാട്ടുപോത്തോ മ്ലാവോ മാനോ എന്തെങ്കിലും ആയിരിക്കും. ഭയങ്കര സ്മെല്ലാണ്. സ്മെല്ല് അവിടെ മാറിയില്ലടോ.
കാരണം നല്ല രീതിയിൽ സ്മെല്ലുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം, എന്തോ ഒരു ആനിമൽസിൻ്റെ കില്ലിങ് നടന്നിട്ടുണ്ട്.
അയ്യോ,
ആ അതെ, ഇത് ഈ കാണുന്ന കടുവയുടെ കാഷ്ടമാണ്. ഇതിനും നല്ല സ്മെല്ലുണ്ട്, പക്ഷേ ഇതെന്തോ ചത്ത് കഴിഞ്ഞതിൻ്റെ സ്മെല്ലാണ്. ഇതുണ്ടോ, ഇത് കടുവയുടെ കാഷ്ടമാണ്. മ്ലാവിൻ്റെയോ അങ്ങനെ കാട്ടുപോത്തിൻ്റെ ഒക്കെ.
തൊട്ടടുത്തുണ്ട് കേട്ടോ. ഇതിലെ വലിച്ച് ഇവിടെ തന്നെ ഒന്ന് അടിച്ചേക്കുന്നത്, വലിച്ചുകൊണ്ട് പോയിട്ടുണ്ടല്ലേ.
സെല്ലിൻ്റെ പറയണത് ഇതിലെന്തിനോ വലിച്ചോണ്ട് പോയിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ പാത്തേക്കൊന്ന്
ഓ,
ഇല്ല,
പോയി നോക്കാം. സെല്ലിൻ്റെ എൻ്റെ കില്ലിങ് ഉണ്ടോ അവിടെ?
ഉണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്, വലിച്ചിട്ട് പോയാൽ
കില്ലിങ് ഉണ്ടല്ലേ,
സ്മെല്ലുണ്ട്, വലിച്ചിട്ട് പോയിട്ടുണ്ട്, പാടുണ്ട്.
പാടുണ്ട്.
പാടുണ്ടല്ലേ? അങ്ങനെ നമുക്കൊന്ന് ഉള്ളിലേക്ക് പോയി നോക്കാം.
നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ചൈതന്യം നേരെ താഴേക്ക് വലിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. എന്താണേലും ലെപ്പേഡ് കില്ലല്ല, അങ്ങനെയാണെങ്കിൽ അത് മരത്തിലേക്ക് കയറ്റുന്നുള്ളൂ. പിന്നെ വൈൽഡ് ഡോഗ്സ് ആണെങ്കിലും കൊന്ന സ്ഥലത്ത് തന്നെ ഇട്ട് അമ്മമാർ മാക്സിമം അടിക്കും. പക്ഷേ ഇത് കണ്ടോ, ഈ കാണുന്ന തെളിഞ്ഞ ഭാഗമെല്ലാം ഇതിനെ വലിച്ചുകൊണ്ട് പോയേക്കുന്നതാണ്. സോ ഉറപ്പാണ് ടൈഗർ കില്ലാണ്. ടൈഗറിൻ്റെ ഒരു സ്വഭാവമുണ്ട്, കൊല്ലുന്നിടത്ത് തന്നെ ഇട്ടല്ല അത് കഴിക്കുന്നത്, ഇങ്ങനെ വലിച്ചു മാറ്റിക്കൊണ്ടിരിക്കും. കാര്യം ഇതൊരു ട്രക്കിംഗ് പാത്താണല്ലോ, അപ്പം ആളുകൾ പോകുന്നതൊക്കെ അവന് ഡിസ്റ്റർബൻസ് ആകും. സോ ഹൈഡ് ചെയ്ത് വെക്കാനാണ് ഫസ്റ്റ് ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ടായിരിക്കും അവന്മാർ കഴിക്കുന്നത്. എത്ര ദൂരം വലിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്ന് നോക്കി. നല്ല സ്മെല്ലാട്ടോ, രക്ഷയില്ല. ഈ തെളിഞ്ഞു കിടക്കുന്ന പാട് മൊത്തം അതിനെ വലിച്ചുകൊണ്ട് പോയതാണേ. അഴുകിയിട്ട് ഉണങ്ങാൻ തുടങ്ങിയ സ്മെല്ലായിട്ടുണ്ട്.
ഉണ്ടോ എത്ര ദൂരെ വലിച്ചിട്ട് വരുന്നത് നോക്കി.
വരുന്നു.
അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്.
അയ്യോ, രക്ഷ,
നോക്കാം,
എൻ്റെ പൊന്നോ,
ഇതുണ്ടോ ദൂരം ദൂരം വലിച്ചോണ്ട് പോയി നോക്കി.
ഇല്ല സാധനത്തിനെ കാണാനില്ല. ഇതെനിക്കൊന്ന് ഇട്ട് വലിച്ചോണ്ട് പോയതാണ് ഇവിടെ അടി.
ഇറക്കി കാണാനില്ല.
ഹെവി സ്മെല്ലൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ ഒന്നും അങ്ങനെ കാണുന്നില്ല കേട്ടോ.
അവനെ
ഇതെല്ലാം വലിച്ചോണ്ട് പോയ പാടാണ്. ഇവിടെയൊക്കെ നല്ല സ്മെല്ലാണ്. പക്ഷേ അതെ അതെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതേ കിടക്കുന്നു. തീർത്തു കേട്ടോ, ആനത്തിന് തീർത്തു.
അത് ഫ്രണ്ട്സ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളിവിടെ നിന്നാണ് കണ്ടുപിടിച്ചേക്കുന്നത്.
അയ്യടാ, ആളെ തീർത്തു കേട്ടോ.
ഇവിടെ
ഓ, ഇത് മിനിഞ്ഞാന്നൊന്നും അടിച്ചല്ലേ? ഇത് കുറേ പഴക്കമുണ്ട്.
ഈ കാണുന്നതൊക്കെ
ഇത് മിനിഞ്ഞാന്ന് അടിച്ചാവോ?
ഇല്ല,
ഇത് വേറെതാ,
അത്യാവശ്യം നല്ല രീതിയിൽ പുഴുവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതാ
ഞാൻ കണ്ട മുക്കാലും ഉണ്ടായിരുന്നു.
ഒരു വലിയ കാട്ടുപോത്ത് തന്നെയാണ് കേട്ടോ. ഇതാ
പോത്തിനെയാണ് അടിച്ചേക്കുന്നത്.
ശേഷം ഇങ്ങനെ ഈ കുറച്ച് ഹൈഡായ പ്ലേസിലേക്കാണ് അവൻ വലിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ട്രക്ക് പാത്ത് കൂടെ തൊട്ടരികിൽ പോകുന്നുണ്ട്. അവിടെ കുറച്ചുകൂടെ ഓപ്പണാണ്. അപ്പോൾ ഇത് കുറച്ച് ഹൈഡായ പ്ലേസിലാണ് ഇത് നോർമലി കഴിക്കുക. അതുകൂടാതെ തൊട്ടടുത്തൊരു വെള്ളച്ചാലുണ്ട്. അവിടെ പോയി റെസ്റ്റ് ചെയ്യുക, വന്ന് വിശക്കുമ്പോൾ കഴിക്കുക. അതാണ് അവൻ്റെ ഉദ്ദേശം. ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു. ഇനി അവന് കഴിക്കാൻ ഇതിലൊന്നുമില്ല.
കംപ്ലീറ്റ് അടിച്ച് തീർത്തു കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം ലേറ്റായി പോയെന്ന് തോന്നുന്നു എത്താനായിട്ട്. എന്താണേലും ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ്. നമുക്ക് അടുത്ത് നിൽക്കാനൊക്കെ ഭയങ്കര പാടാണ്.
ഈ 3 ദിവസം മുമ്പ് അടിക്കുകയാണെങ്കിൽ കഴിക്കാൻ കുറച്ചുകൂടെ ഉണ്ടാവും.
കണ്ടോ, പുഴു വരിച്ചു തുടങ്ങി. നോർമലി ഇവർ അഴുകി തുടങ്ങുമ്പോഴത്തേനാണ് കഴിക്കുന്നത്.
ഏകദേശം നോർമലായിട്ട് കഴിഞ്ഞു അവൻ്റെ.
എങ്ങനെ കഴിക്കുന്നതെന്ന് മനസ്സിലായില്ല. കാരണം ഇവർ നല്ല രീതിയിൽ സ്മെല്ലെടുക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ സ്മെല്ലൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ.
ഇപ്പോൾ ആ തലയും ബാക്കി വാൽക്കൊമ്പും കാലുകൾ മാത്രമേ ഉള്ളൂ.
എന്താണേലും ടൈഗറിൻ്റെ ഒരു കില്ല് കാണാൻ നമുക്ക് സാധിച്ചേ.
പിന്നെ കഴിക്കാനുള്ള അവസ്ഥ അവിടെ കിടക്കും.
ഇതിനെ അടിച്ചേക്കുന്നത് ഇവിടെ അല്ല കേട്ടോ. നമ്മളിപ്പോൾ റോഡിന് താഴെ വശത്താണ് നിൽക്കുന്നത്. ഏകദേശം ഒരു 100-400 മീറ്ററോളം താഴേക്ക് ആണിപ്പം നിൽക്കുന്നത്. പക്ഷേ റോഡിന് മേളിൽ എവിടെ ഇട്ടാണ് അടിച്ചേക്കുന്നത്. നമുക്കത് എവിടെയാണെന്നൊന്ന് നോക്കിപ്പോകാവേ, കാണാൻ പറ്റുമോ എന്ന് നോക്കാം. കാര്യം ഇതിൻ്റെ രണ്ട് കാലൊന്നും ഇല്ല, ഫ്രണ്ടിലത്തെ കാല് മാത്രമേ ഉള്ളൂ, ബൈക്കിലെ കാലൊന്നും ഇവിടെ കാണുന്നില്ല.
ആലോചിച്ച് എന്തോരം ദൂരം
കണ്ടോ, റോഡിൻ്റെ എന്താ ഒരു കാല് കിടക്കുന്നുണ്ട്.
കാലുണ്ടോ? ആ കണ്ടില്ല.
കണ്ടോ,
ഊരിപ്പോകും.
കാലിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ ഊരി പോന്നിട്ടുണ്ട്.
കണ്ടോ കുളമ്പ് കിടക്കുന്നുണ്ടോ?
ആദ്യം ഇവിടെയാണ് ഇട്ട് കൊന്നത്.
ആ ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ,
അവർ കാണുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ആൾക്കാർ അറിഞ്ഞു എന്ന് കണ്ടപ്പോൾ അവൻ താഴോട്ട് വലിച്ചോണ്ട് പോയി.
വലിച്ചതായിരിക്കും.
വലിച്ചോണ്ട് പോയേക്കുന്നതാണ്.
കുറഞ്ഞത് 100-300 മീറ്റർ പോയിട്ടുണ്ടാവില്ലേ?
പിന്നെ കണ്ടോ, ഇവിടെ കണ്ടിട്ടാണ് അടിച്ചേക്കുന്നത്. ഇവിടെ അല്ലേ, അപ്പുറത്തോട്ട് ഇത് അവിടെ ഇട്ടാന്ന് തോന്നുന്നു.
നമുക്കതിൻ്റെ ബാക്കിൽ
അവിടെ ഇട്ട് അടിച്ചേക്കുന്നത്.
കിട്ടിയില്ല.
മുൻപിൽ നമുക്ക് നല്ല തെളിഞ്ഞൊരു പ്ലേസ് കാണാവേ. നല്ല ഫൈറ്റ് നടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇട്ടാണോ അടിച്ചെന്നുള്ള കാര്യം ഡൗട്ടുണ്ട്. ഉണ്ടോ, ഇവിടെ നല്ല രീതിയിൽ ഫൈറ്റ് നടന്ന പാട് നമുക്ക് മനസ്സിലാവും. താഴെ നമ്മൾ കണ്ടത് എല്ലും തോലുമായിട്ടുള്ളൊരു കാട്ടുപോത്താണ് എങ്കിലും നല്ല അജാനുഭാവുമായിട്ടുള്ളൊരു ഫീമെയിൽ കാട്ടുപോത്താണ് കേട്ടോ. കണ്ടോ, ഇവിടെ അതിൻ്റെ കാല് കിടപ്പുണ്ടേ. കണ്ടേ, ഒരു കാല് കിടക്കുന്നുണ്ടോ. കാലിൻ്റെ ഇറച്ചിയൊന്നും അത് നിങ്ങൾ കഴിച്ചിട്ടില്ല. എനിക്കൊന്ന് ഫൈറ്റിൽ ഊരിപ്പോയതാവാം, അല്ലെങ്കിൽ വലിച്ചുകൊണ്ട് പോയ സമയത്ത് ഊരിപ്പോയതാകാവേ. അതിലെ ഇറച്ചിയൊക്കെ അതുപോലെ തന്നെയുണ്ട്. പക്ഷേ ഉണങ്ങി തുടങ്ങി. അതുകൊണ്ട് ഇവിടെ അധികം സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഒരു കാലും കൂടെ കാണാനുണ്ടേ.
ഉണ്ടല്ലേ
അപ്പോൾ ഇവിടെയല്ല അടിച്ചേക്കുന്നത്.
അത് രണ്ട് കാലാ.
ഓക്കെ ഓക്കെ. അല്ല, അത് ഒറ്റ കാലം.
അല്ല അപ്പോൾ
ഒറ്റക്കാല എന്തോരം ദൂരം വലിച്ചുകൊണ്ട് വേണ്ടല്ലോ.
എന്നിട്ടാ കണ്ടല്ലോ കാലിൻ്റെ വണ്ണം തന്നെ കണ്ടല്ലോ.
അപ്പേ ദേ അവിടെ എന്താണ് കിടക്കണ്ടല്ലോ.
കാലം നല്ല വണ്ണം. അതിൻ്റെ മിസ്സായ
ഇവിടെ നിന്ന് ഇങ്ങനെയാ വലിച്ചത്, പെട്ടെന്ന് ഇങ്ങോട്ട് വലിക്കാം.
ആ രണ്ടാമത്തെ കാല് ഇതാ ഇവിടെ കിടപ്പുണ്ടേ. ഇതിന് അമ്മമാർക്ക് കാല് വേണ്ടായിരുന്നോ, അതോ പോയത് കൊണ്ട് വിട്ടിട്ട് പോയതാണോ?
അല്ല, അതിന് തിന്നാനായിട്ടുള്ള ഇറച്ചിയൊക്കെ തിന്ന് കാണും അവര്.
ഇതല്ലേ നല്ല പീസ് ഇറച്ചിയുണ്ടല്ലോ.
ഈ ഒരു ചളിയിലാണ്
അതിന്റെ വയറിന്റെ ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്.
അല്ല, അതിൻ്റെ പണ്ടമല്ല
ആദ്യം ഈ പണ്ടം പുറത്ത് ചാടുന്ന രീതിയിൽ അവൻ ഹോളുണ്ടാക്കും.
ഹോളുണ്ടാക്കും അല്ലേ?
പിന്നെ ചീയലിട്ട് കഴിഞ്ഞിട്ട് ഇവൻ പെട്ടെന്ന് ഈ ചാണകം മൊത്തം പുറത്ത് വന്നത് കുറച്ചുകൂടെ വലിച്ചു മാറ്റും.
ആ ആ ഹാ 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 ഒന്ന് ആ ഓക്കെ.
അപ്പോൾ ഫ്രഷാകും, ഉള്ളിലൊന്നും ഉണ്ടാവില്ല. ഇതുപോലത്തെ ചാണകത്തിൻ്റെ ഒരു അംശം ഉണ്ടാവില്ല.
ഓ, ഇവിടെ നിന്നത് എങ്ങനെയൊക്കെ പോയെന്നറിയോ? ഇതാ ഇങ്ങനെ പോയി ഇങ്ങനെ, അത് അവിടെ വേറൊരു കാല് കിടപ്പുണ്ട്. അവിടെ നിന്ന് കുറേ ദൂരം വലിച്ചിട്ട് ഇതുണ്ടോ, അവിടാണ് നമ്മൾ പാത്ത്, ട്രക്കിംഗ് പാത്ത് വരുന്നത്. അതിൻ്റെ താഴേക്ക് ഒരു 100-300 മീറ്റർ വലിച്ച് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ.
ഏകദേശം ഒരു 300 മീറ്ററോളം ഈ ഒരു കില്ലിങ് നടന്ന സ്ഥലത്ത് നിന്ന് വലിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ദാ
ഇതാണ്
എന്താ
ഇവിടെ
രണ്ട് ഹൂപ്പും കാണാം നമുക്ക്.
രണ്ടാമത്തെ കുളം നമുക്ക് കാണാൻ പറ്റും.
രണ്ട്
വേണ്ട,
ഹൂപ്പുകൾ,
കുളമ്പ്.
ഒരു ജോഡി ഷൂ ഉണ്ട്.
ഇവിടെ അല്ല അടിച്ചേക്കുന്നത്, അങ്ങോട്ട് പോയിട്ടില്ല.
അവിടെ എങ്ങാണ്ട് അടിച്ചതാ.
ഇവിടെയൊക്കെ ഫൈറ്റ് നടന്നിട്ടുണ്ട്.
ഫൈറ്റ് നടന്നിട്ടുണ്ട്.
അവിടെയൊക്കെ ചെടി പൊട്ടി കിടക്കുന്നുണ്ട്.
അത് നല്ല രീതിയിൽ ഫൈറ്റിങ് നടന്നിട്ടുണ്ട്.
നല്ല ഫൈറ്റ് നടന്നു.
അതായത് ആരോഗ്യമുള്ള ഒരു ഫീമെയിൽ ആയതുകൊണ്ട് ഫൈറ്റിങ് നല്ല രീതിയിൽ ശക്തമായിട്ട് നടന്നിട്ടുണ്ട് ഇവിടെ.
ഫീമെയിലാണ്.
അയ്യോ, എന്താണേലും നമുക്ക് അങ്ങനൊരു കാഴ്ച കാണാൻ പറ്റി. അയ്യോ, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. Heavy smell. എന്താണേലും നമ്മൾ തപ്പി നടന്നിട്ട് ഉള്ള എല്ലാ പാർട്ടും, നമ്മുടെ കടുവ കടിച്ചു തിന്നാത്ത എല്ലാ പാർട്ടും തന്നെ നമുക്ക് കാണാൻ പറ്റി. രണ്ട് കാല്, അതിൻ്റെ ബാക്കി എല്ലുകളൊക്കെ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫൈറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെൽവചേട്ടൻ പറഞ്ഞത് ഒരു കടുവയായിരിക്കില്ല, അല്ല ഇത്ര പെട്ടെന്ന് തീരില്ല എന്നാണ് കേട്ടോ. കാരണം ഇതിനെ കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്ന് ഇതിനെ കണ്ടിരുന്നു. നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഇപ്പോൾ കാണിച്ച വിഷ്വൽസിൽ അവിടെ വെച്ചിട്ടാണ് ഇതിനെ കണ്ടിരുന്നത്. പിന്നെ അത് ഇന്നലെയോ അല്ലെ മിനിഞ്ഞാന്ന് രാത്രി, ഇന്നലെ രാത്രിയൊക്കെ ആയിട്ടത് വലിച്ച് താഴെ എത്തിച്ചതാണ്. അപ്പോൾ എന്താണേലും രണ്ട് കടുവ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. അല്ലെ അത്രയും പെട്ടെന്ന് അത് തിന്ന് തീരില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് താഴെ ഒരു വലിയൊരു ചാലുണ്ട്, വെള്ളത്തിൻ്റെ ഒഴുക്ക് നടക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയി ഇത് കഴിച്ചിട്ട് വിശ്രമിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല. സോ നമ്മൾ ട്രക്കിംഗ് പാത്തിൽ കൂടെ മാത്രമാണ് പോകുന്നത്. അപ്പോൾ നമ്മളിനി ഫ്രണ്ടിലേക്ക് നടക്കുവാണ്. നല്ല വെയിലാണ്, അതുപോലെ തന്നെ നല്ല ചൂടുണ്ട്. കുറേ നാൾ കൂടിയിട്ടാണ് ട്രക്ക് ചെയ്യുന്നത്, അതിൻ്റേതായിട്ടുള്ള ക്ഷീണമുണ്ട്. പക്ഷേ നമുക്ക് കാട്ടിൽ കയറുമ്പോൾ ഇതുപോലുള്ള സൈറ്റിങ്സ് കിട്ടുമ്പോഴത്തേന് ഒരു ഉന്മേഷമാണ് കേട്ടോ. നമുക്ക് നടക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു ഊർജ്ജം എവിടെ നിന്നോ കിട്ടും. സൈറ്റിംഗ് ഒന്നും കിട്ടാതെ വരുമ്പം തീർച്ചയായിട്ടും നമുക്കൊരു വിഷമം ഉണ്ടാകും. നമ്മുടെ നടത്തത്തെ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കാണാനുള്ള ആ ഒരു ത്വരയെ അത് നല്ല രീതിയിൽ ബാധിക്കും. പക്ഷേ സൈറ്റിങ് കിട്ടുമ്പോൾ മുമ്പോട്ട് പോകാൻ നമുക്ക് നല്ല ഊർജ്ജം കിട്ടും കേട്ടോ. സോ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. വേറെ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് നോക്കാവേ. വേറെ കാര്യമായിട്ടുള്ള സൈറ്റിങ്സ് ഒന്നും ഉണ്ടാകുന്നില്ല. കാര്യം നല്ല രീതിയിൽ പുല്ല് വളർന്നു നിൽക്കുന്നുണ്ട്. ഇവരുടെ മൂവ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കൂടുതലും കാട്ടുകോഴികളൊക്കെ പറന്നു പോകുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. കാര്യമായിട്ടുള്ള വേറെ സൈറ്റിങ്സ് ഒന്നും അങ്ങനെ ഉണ്ടാകുന്നില്ല. സോ നമ്മൾ പതിയെ പുറത്തേക്ക് പോവുകയാണ്. ഏകദേശം നമ്മുടെ ട്രക്കിങ്ങിൻ്റെ സമയം തീരാറായിട്ടുണ്ട്. കണ്ടോ കുറേ ചിത്രശലഭങ്ങൾ, ഇതുപോലെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. നീലക്കടുവയും ഇതിൻ്റെ പേരറിയില്ല. അങ്ങനെ കുറേ ചിത്രശലഭങ്ങൾ ഇതിലെ പറന്ന് നടക്കുന്നുണ്ട് കൂട്ടമായിട്ട്. അവർ മണ്ണിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ള ഊർജ്ജമൊക്കെ വലിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ട്രക്കിങ് ഏകദേശം തീരാറായി. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമുക്ക് തിരിച്ച് നടക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടി. അങ്ങനെ സന്തോഷത്തോടെ നമ്മളിതാ തിരിച്ചിറങ്ങുവാണ്. ഉച്ച കഴിഞ്ഞ് നല്ല മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞത്തെ ട്രക്കിങ് എടുക്കണം എന്നുണ്ട്, പക്ഷേ എടുക്കാൻ സാധ്യത കുറവാണ്. സോ വീണ്ടും നമ്മൾ പറമ്പിക്കുളത്തേക്ക് വരും. ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് കടുവയെ കിട്ടും കേട്ടോ. കടുവയെ കിട്ടുന്നത് വരെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. എന്നാലും ഇന്ന് നമ്മൾ കടുവയുടെ തൊട്ടടുത്തെത്തി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കടുവയെ കാണാൻ പറ്റിയില്ല. അതിൻ്റെ കില്ലിനെ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റിയത്. എന്നാലും ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ this Wanderlust team signing off.